രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കണമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. 79-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഇടുക്കി ഐഡിഎ ഗ്രൗണ്ടിൽ ദേശീയ പതാക ഉയർത്തിയ ശേഷം വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് പോറലേൽപ്പിക്കുന്ന ഒന്നിനെയും അംഗീകരിക്കില്ലെന്ന ഉറച്ച പ്രഖ്യാപനം ഈ സ്വാതന്ത്ര്യദിനവേളയിൽ ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. 1947-ൽ നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം കേവലം രാഷ്ട്രീയ മോചനം മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങളുടെയും പോരാട്ടത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ വിജയമാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിൽ പരിരക്ഷ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം ആചരിക്കുന്നത് 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യം നേടി. അതൊരു രാഷ്ട്രീയ മോചനം മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളുടെ സ്വപ്നങ്ങൾ, ത്യാഗങ്ങൾ, പോരാട്ടങ്ങൾ, അവയെല്ലാം നേടിയെടുത്ത മഹത്തായ വിജയമായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യം. അതുകൊണ്ട് തന്നെ അതിന് വലിയ തോതിലുള്ള പരിരക്ഷ നൽകാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. സ്വാതന്ത്ര്യ ദിനാചരണത്തിന് പതാക ഉയർത്തുന്നതും അതോടൊപ്പം പ്രസംഗങ്ങൾ കേൾക്കുന്നതും മാത്രമായി ഒതുങ്ങേണ്ട ഒന്നാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്നേഹം, ദേശസ്നേഹം വളർത്തുന്നതിനുള്ള ഒരു വലിയ മാതൃകയായി നമുക്കതിനെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ ഒട്ടേറെ ബുദ്ധിമുട്ടുകളും വേദനകളും ത്യാഗങ്ങളും സഹിച്ച മഹാരഥന്മാരെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിച്ചവരെയുമൊക്കെ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോവുക അസാധ്യമാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നുള്ള മോചനം, വെള്ളക്കാരുടെ, കൊള്ളക്കാരുടെ, ഖജാൻജിമാരുടെ, ദിവാൻജിമാരുടെ കീച കിരാത ദുരധികാര ദുർമോഹ കെടുതിക്കെതിരെ അടിവെട്ടെഴുന്നിട്ടും മുട്ടും കൊണ്ട് മൂരാച്ചി ഭരണം മുടിയണമെന്ന മുദ്രാവാക്യം വിളിച്ച ഘോര കഠോര മൃഗീയ മർദ്ദനങ്ങളുടെയും ത്യാഗോജ്വലമായ ആത്മത്യാഗങ്ങളുടെയും നടുമധ്യത്തിൽ നമ്മുടെയൊക്കെ പൂർവികർ നേടിയെടുത്ത പാവന പവിത്രമായ ഭാരതത്തിന്റെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും, അതിന് മുറിവേൽക്കുന്നത് ദേശസ്നേഹത്തിന് ക്ഷതമേൽക്കുന്നതാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മളെ വേദനാപൂർവം ദുഃഖിപ്പിക്കുന്നു.
Parade commander Santhanpara police station inspector S ശരൺലാലിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരേഡിൽ SPC band, police band ഉൾപ്പെടെ 23 പ്ലറ്റൂണുകൾ അണിനിരന്നു.
വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. ശ്രീമതി ആതിര പവിത്ര നയിക്കുന്ന ലോക്കൽ പോലീസ് വുമൺ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു. ഗൗരിനന്ദ PS നയിക്കുന്ന MRS school പൈനാവിന്റെ student police cadet band platoon.
Kulamavu Jawahar Navodaya വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായ ഇമ്മാനുവൽ ജെയിംസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ദേശീയഗാനത്തിനും റീമ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ദേശഭക്തി ഗാനത്തിനും നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്, ജില്ലാ പോലീസ് മേധാവി KM Sabu Mathew, ADM Shaiju P Jacob, sub collector Anoop Garg, Vazhathope ഗ്രാമപഞ്ചായത്ത് president George Paul, block panchayat vice president AB Thomas, ജില്ലാ പഞ്ചായത്ത് അംഗം KG Sathyan, deputy കളക്ടർമാർ, വിവിധ വകുപ്പുതല മേധാവികൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.